അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയപ്പെട്ട ശ്രോതാക്കൾ, കൂട്ടുകാർ, സഹപ്രവർത്തകർ, എല്ലാവർക്കും സൃഷ്ടാവിലേക്കുള്ള യാത്ര നടത്താൻ എത്രയും പെട്ടെന്ന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സൃഷ്ടാവിലേക്കൊരു തീർത്ഥ യാത്ര എന്ന പ്രമേയം അധികരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്കുള്ള യാത്രയുടെ മെറ്റീരിയൽസ് എന്തൊക്കെയാണ് എന്ന് ഒരു എളിയ അന്വേഷണമാണ് നാം ഇവിടെ നടത്താൻ ആഗ്രഹിക്കുന്നത്. അനന്തമായ ഓട്ടത്തിനിടയിൽ തിരക്കേറിയ ഈ ലോകത്ത് തീരെ സമയം കിട്ടാത്ത ഒരു മേഖലയാണ് സൃഷ്ടാവിലേക്കുള്ള എത്തിനോട്ടം. ഒഴിവ് സമയങ്ങളിലും വിശിഷ്ട ദിവസങ്ങളിലുമൊക്കെ മാനസികമായ സംതൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് മനുഷ്യൻ നടത്തുന്ന വിവിധ യാത്രകൾ, ആ യാത്രകൾക്കൊരളവോളം ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എങ്കിലും യഥാർത്ഥ ഒരു യാത്ര അഥവാ അള്ളാഹുവിലേക്കുള്ളൊരു യാത്ര നാം നടത്തേണ്ടിയിരിക്കുന്നു. ഭൗതികപരമായ യാത്രകൾ നടത്തുമ്പോൾ കൈവരിച്ചിരിക്കേണ്ടമായ എല്ലാ ഗുണങ്ങളും അള്ളാഹുവിലേക്കുള്ള യാത്രയിലും മനുഷ്യൻ കരുതിയിരിക്കണം. നമുക്കറിയാം, നാം ഗൾഫിലും ഹജ്ജിനും ഉംറക്കുമൊക്കെയുള്ള യാത്രകളിൽ നാം എല്ലാ ആളുകളോടുമുള്ള ബാധ്യതകളെല്ലാം നിറവേറ്റി, പറയേണ്ട എല്ലാ ആളുകളുമായി പറഞ്ഞ് അവരുമായുള്ള എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് നീർ തീർത്ത് ഒരു എ പ്ലസ് നേടിയ ഹൃദയത്തോടു കൂടിയാണ് ആ യാത്രകളൊക്കെ നാം നടത്താറുള്ളത്. അല്ലെങ്കിൽ അങ്ങനെയാണ് നടത്തേണ്ടത്. എന്താണ് ഇതിൻ്റെ കാരണം? ഒന്ന്, ഒരുപക്ഷെ ഈ യാത്ര കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നുകൊള്ളണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന വിവിധങ്ങളായ വിഷയങ്ങൾ അതെൻ്റെ ഇരു ലോകത്തെയും ജീവിതത്തിന് ഭാഗികമായി ബാധിച്ചേക്കാം എന്ന തിരിച്ചറിവാണ്.
ഇതേ പ്രകാരത്തിൽ അള്ളാഹുവിലേക്കുള്ള യാത്രയിൽ ആദ്യമായി കൈവരിച്ചിരിക്കേണ്ട ഒരു വിഷയമാണ് നല്ല ഒരു പവർഫുള്ളായ മനസ്സുണ്ടായിരിക്കുക എന്ന് പറയുന്നത്. അലങ്കാര മത്സ്യങ്ങൾ വളർത്തപ്പെടുന്ന ഗ്ലാസിൻ്റെ അകത്ത് പുറമെ നിന്ന് നോക്കുന്നവർക്ക് ആ മത്സ്യത്തിൻ്റെ എല്ലാ മേഖലകളിലും അരിച്ചുപെറുക്കി കാണാൻ കഴിയുന്നു, നോക്കിക്കാണാൻ കഴിയുന്നു, വായിക്കാൻ കഴിയുന്നു, മനസ്സിലാക്കാൻ കഴിയുന്നു. ആ പ്യുവർ ഗ്ലാസിനുള്ളിൽ ഒളിഞ്ഞും തെളിഞ്ഞും നീന്തിക്കളിക്കുന്ന മത്സ്യത്തെ കാണാൻ എന്തൊരു ചന്തമാണ് കൂട്ടുകാരെ. ഇതേ പ്രകാരത്തിൽ അള്ളാഹുവിലേക്കുള്ള യാത്ര, അള്ളാഹുവിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഭൗതികമായ ബന്ധങ്ങൾ മുഴുവനും വിച്ഛേദിക്കുക എന്നൊന്നുമല്ല. സൃഷ്ടാവിലേക്കുള്ള യാത്രയിൽ ഭൗതികമായ ബന്ധങ്ങളും അനിവാര്യമാണ്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇരുലോകത്തും നന്മ നൽകണമേ എന്ന വിശുദ്ധ ഖുർആൻ അർത്ഥിക്കാൻ പറഞ്ഞ പ്രാർത്ഥന അതിലേക്കാണ് സൂചന നൽകുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്കുള്ള യാത്രയിൽ ഒരു നല്ല എ പ്ലസ് നേടിയ ഹൃദയമാണ്, മനസ്സാണ് അവനിക്കുണ്ടാകേണ്ടത്. നിസ്കരിക്കുമ്പോഴും മറ്റ് ആരാധനകൾ കർമ്മം നിർവഹിക്കുമ്പോഴെല്ലാം അരുതായ്മ മുക്തമായ മനസ്സ് ശരീരത്തും ശരീരവും സ്ഥലവും പരിസരവും വൃത്തിയാകുന്നതോടൊപ്പം ഉണ്ടാകണമെന്നാണ് പണ്ഡിത ലോകത്തെ തീരുമാനം, അല്ലെങ്കിൽ മതത്തിൻ്റെ തീരുമാനം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഒരു മനസ്സ് ആദ്യം നാം കാശ് കൊടുത്ത് വാങ്ങേണ്ടിയിരിക്കുന്നു. ആ മനസ്സുകൊണ്ടാണ്, മനസ്സ് കൈവരിക്കുന്നതോടെയാണ് അള്ളാഹുവിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. നമ്മുടെ രാജ്യങ്ങളിൽ ഭൗതികമായ അതിപ്രസരത്തോടൊപ്പം സമരസപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന മിക്ക ആളുകളും ഇങ്ങനെ ഒരു യാത്രയെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ട് പോലുമില്ല. ചില ആളുകൾക്ക് അങ്ങനെ ഒരു യാത്ര, സിട്ടാവിലേക്കുള്ള യാത്ര ആരംഭിക്കാനുള്ള മനസ്സ് വന്നു തുടങ്ങിയിരിക്കുകയാണ്. ചില ആളുകൾക്ക് യാത്ര പോകാനുള്ള മനസ്സൊക്കെ ഉണ്ട്, പക്ഷേ സാമഗ്രികളൊന്നും വാങ്ങാനുള്ള കാശില്ല. എവിടെ നിന്നാണിത് ലഭിക്കുക എന്ന് പോലും അവർക്കറിയില്ല. ചില ആളുകൾ അത്തരത്തിലുള്ള എല്ലാ സാമഗ്രികളും വാങ്ങി, പക്ഷേ വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ടിട്ടില്ല. വേറെ ചില ആളുകൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്താതെ വഴിയിൽ കുടുങ്ങിയിരിക്കുകയാണ്.
വേറെ ചില ആളുകൾ റെയിൽവേ സ്റ്റേഷനിലെത്തി അവിടെ നിന്ന് അങ്ങോട്ടുള്ള വണ്ടി കാത്തു നിൽക്കുകയാണ്. വണ്ടി വളരെ ലേറ്റാണ്, വണ്ടി വന്നിട്ടില്ല. വേറെ ചില ആളുകൾ റെയിൽവേയിൽ നിന്ന് വണ്ടി കയറി വഴിമധ്യേ വണ്ടി കേടായി അവിടെ വെച്ചുകൊണ്ട് വേറൊരു വണ്ടിക്ക് കാത്തു നിൽക്കുകയാണ്. ഈ വണ്ടിക്കാണെങ്കിൽ കേടായാൽ മറ്റൊരു വണ്ടിയെ കം മറ്റൊരു വണ്ടി ത്വരിതപ്പെടുത്തി കൊടുത്തുകൊണ്ട് ഈ കസ്റ്റമേഴ്സിനൊക്കെ അതിൽ കയറ്റിവിടാനുള്ള ആത്മീയമായ യോഗ്യത, ഭൗതികപരമായ കഴിവും ഇല്ല. അതുകൊണ്ട് തന്നെ അവർ കയറിയ വണ്ടിയുടെ ടയറ് അത് പഞ്ചറാകാനായിരിക്കുന്നു, അല്ലെങ്കിൽ സെറ്റപ്പില്ല എന്ന തിരിച്ചറിവ് അവർക്കില്ലാത്തതുകൊണ്ട് അവർ കടലുണ്ടിപ്പുഴയിൻ്റെ അടുത്ത് കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോഴാണ് ഇവർ കയറിയ വണ്ടി ഡൂബ്ലി വണ്ടിയാണെന്ന് മനസ്സിലായത്. അങ്ങനെ അവർ വണ്ടി മറ്റൊരു വണ്ടി ആഗ്രഹിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അവർക്ക് വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല. ഇവരാണ് ആത്മീയ ലോകത്തേക്ക് യാത്ര തിരിക്കുന്ന ഹതഭാഗ്യർ. കയറുന്ന വണ്ടി അതിൻ്റെ ടയറ് മുഴുവനും ഓക്കെയാണെന്ന് ചിന്തിക്കാതെ, അതിൻ്റെ സീറ്റ് ഡൂബ്ലിയാണെന്ന് ചിന്തിക്കാതെ, അതിൻ്റെ ടിക്കറ്റ് ഡൂബ്ലിയോ യാഥാർത്ഥ്യമാണോ എന്ന് മനസ്സിലാക്കാതെ വണ്ടിയെന്ന് കണ്ടപ്പോഴേക്ക് വാരി വലിച്ചു കയറി യാത്ര ചെയ്യുന്ന ആളുകൾ അവർ വൈമധ്യേ അവിടെ കേടായി, അല്ലെങ്കിൽ വൈമധ്യേ കൊള്ളക്കാർ കയ്യേറി രംഗം വഷളായി വളരെ വിഷമത്തോടുകൂടി കഴിയുകയാണ്. വേറെ ചില ആളുകൾ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ ചില ആളുകൾ ആ യാത്ര മതിയാക്കി അവർ ഉദ്ദേശിച്ച സ്പേസിലിറങ്ങി, പക്ഷേ സിട്ടാവിലേക്ക് കടക്കാനുള്ള അനുമതിയും കാത്തു നിൽക്കുകയാണ്. വേറെ ചില ആളുകൾ അനുമതി ലഭിച്ചു, അള്ളാഹുവിൻ്റെ ആത്മീയമായ സായുജ്യം അടഞ്ഞുകൊണ്ട് സിട്ടാവിൻ്റെ ആ യഥാർത്ഥ സൗന്ദര്യത്തിൻ്റെ ചില മനുഷ്യനിക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ആത്മീയമായ അനുഭൂതികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള ആളുകൾ, ആ ആളുകൾ രാജ്യത്തിൻ്റെ നാനാഭാഗത്തും ആത്മീയമായ അനുഭൂതി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വഴിയിൽ വെച്ച് വണ്ടി കേടായി തിരിച്ചു പോരേണ്ട ആളുകളും പറയുന്നത് ഞങ്ങളും യാത്ര കഴിഞ്ഞ് വരികയാണ്. അവരും അവരുടെ നാക്കിൻ തുമ്പിലൂടെ ഷെയർ ചെയ്യുന്ന ഒരുപാട് ആത്മീയമായ വിഷയങ്ങളുണ്ട്. പക്ഷെ അത് ഭക്ഷിക്കാൻ കഴിയില്ല, അതിന് വളരെ കയ്പാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് കൂട്ടുകാരെ, സൃഷ്ടാവിലേക്കുള്ള ഒരു യാത്രയുടെ പണിപ്പുരയിലാണ് നാം ഉള്ളത്. അതിൻ്റെ പ്രഥമ സ്റ്റേജാണ് ഒരു നല്ല മനസ്സുണ്ടാവുക.
ശത്രുവിനെ കണ്ടാൽ പോലും ഇത് അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് എന്ന് തിരിച്ചറിവ്, ആ ശത്രുവിൻ്റെ ശത്രുത എങ്ങനെങ്കിലും മനസ്സ് മാറ്റിയെടുക്കാനുള്ള ഐഡിയകൾ ആരാഞ്ഞുകൊണ്ട് അതിൻ്റെ പണിപ്പുരയിൽ പ്രവർത്തിക്കാൻ തയ്യാറാകുന്ന മനസ്സ്. എന്നെ എതിർക്കുന്ന എല്ലാ ആളുകളോടും പുഞ്ചിരി കൊണ്ട് കീഴടക്കാനുള്ള മനസ്സ്. എന്നെ തെറിയധിക്ഷേപം നടത്തുന്ന എല്ലാ ആളുകളോടും മാന്യമായ നിലക്ക് പെരുമാറി അവരുടെ ആ അവസ്ഥയിൽ നിന്ന് ചേഞ്ചാക്കി നല്ലൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന മനസ്സ്. ഇങ്ങനെയുള്ള എല്ലാ ആളുകൾക്കും നന്മ വരട്ടെ എന്ന മനസ്സ്. ഒരാൾക്ക് പോൽക്കും വിഷമമുണ്ടാകരുത് എന്ന് ചിന്തിക്കുക മന ചിന്തിക്കുന്ന മനസ്സ്. ജാതി, മത, വർഗ, ഭാഷ, ദേശ വ്യത്യാസമന്യേ എല്ലാ മനുഷ്യരും സൃഷ്ടാവിൻ്റെ ആളുകളാണ് എന്ന തിരിച്ചറിവ്. സൃഷ്ടാവിലേക്കുള്ള ഈ യാത്രയുടെ പ്രഥമ സ്റ്റേജ് നല്ല ഒരു മനസ്സ് അള്ളാഹു നമുക്കെല്ലാവർക്കും തരുമാറാകട്ടെ. ഈ നല്ല മനസ്സ് ഏത് കടയിൽ നിന്നാണ്, ഏത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് നമുക്ക് ലഭിക്കുക എന്നതാണ് അടുത്ത അന്വേഷണം. ആ അന്വേഷണം നടത്താൻ നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്ന ആഗ്രഹത്തോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും ഒരായിരം ആത്മീയമായ അനുഭൂതികൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.